ഹലോ, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ സൺഡേ വ്ളോഗാണ് കേട്ടോ. ഒരുപാട് വലുതൊന്നുമല്ല, എന്നാലും ഇത്തിരി longvideo ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ എന്താക്കി, സൺഡേ എനിക്കും ചേട്ടനൊക്കെ ഓഫാണ്. അപ്പം നമ്മൾ രാവിലെ ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് വെച്ചു കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ മസാല ദോശയൊക്കെ ഒന്ന് കഴിച്ച് അങ്ങനെ ഉള്ള ചെറിയ ചെറിയ ഐറ്റംസ് അതൊക്കെയായിരുന്നു പ്ലാനിങ്. അങ്ങനെ നമ്മുടെ റൂമിന് നേരെ ഓപ്പോസിറ്റ് തന്നെ ഉണ്ട് നെസ്റ്റോ. ഓൾമോസ്റ്റ് എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അതിന് തൊട്ടടുത്ത് തന്നെ വെജ്മി എന്ന് പറഞ്ഞൊരു വെജിറ്റേറിയൻ, ഈ നെസ്റ്റോയുടെ തന്നെ എന്തോ സംഭവമാണ്, ബ്രാഞ്ച് അങ്ങനെ എന്തോ ഇതാണ്. അപ്പോൾ ദാ മോള് ഇപ്പം നന്നായിട്ട് നടക്കും കേട്ടോ. അപ്പോൾ അവളിതാ വെയിലത്തിറങ്ങിയപ്പോഴത്തേക്ക് നിഴൽ കണ്ടിട്ട് ആ ഒരു ചെറിയ കളിയും കുറുമ്പൊക്കെയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ കൈയും പിടിച്ച് ഇങ്ങനെ നടക്കണം, എടുക്കാൻ ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ലായിരുന്നു. പിന്നെ ചേട്ടൻ പൊക്കി എടുത്തുകൊണ്ട് നടന്നു. കാര്യം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ദാ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അകത്ത് ജസ്റ്റ് കയറി ഇരിക്കാന്ന് വെച്ചപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാവരും സൺഡേ ഫുഡ് കഴിക്കാൻ പുറത്ത് പോകുമല്ലോ. അപ്പോൾ ദാ നല്ല തിരക്കായതുകൊണ്ട് നമ്മളെന്താക്കി, ഇന്ന് പുറത്തിരിക്കാന്ന് വെച്ചിട്ടോ. പുറത്ത് അവർ ടേബിളും ചെയറും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്ന് വണ്ടിയൊക്കെ പോകുന്ന കണ്ടിരിക്കുമ്പോഴത്തേക്ക് മോള് ഒന്ന് ചിലപ്പം അടങ്ങിയിരിക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ അവൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവൾ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മൾ മസാല ദോശയും നല്ല ഉഴുന്ന് വട, ചായ ഇതൊക്കെയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്ത്. നല്ല അടിപൊളി ചായയും മസാല ദോശയാണ് കേട്ടോ ഇവിടുത്തെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു, മസാല ദോശയൊക്കെ കഴിച്ചു. മോള് കുറച്ചേ കഴിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ ദാ എൻ്റെ മോള് നല്ല ഹാപ്പിയാണ് കേട്ടോ. അവൾക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ എടുത്ത് കുറച്ച് കളിപ്പിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് കുറച്ച് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കാമെന്നൊക്കെ വെച്ചു. അങ്ങനെയൊക്കെ നിന്നു. ആ സമയത്ത് ചേട്ടൻ ബില്ലാക്കുന്നുണ്ടായിരുന്നു. മോസ്റ്റ്ലി അങ്ങനെ ഭയങ്കര റേറ്റ് അല്ല കേട്ടോ ഇവിടെ. നമുക്ക് 3-4 പേർക്ക് കഴിക്കാനൊക്കെ, നമ്മൾ മൂന്നല്ലേ ഉള്ളൂ, മോളെ കൂട്ടണ്ടല്ലോ. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കഴിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ നെസ്റ്റോയിൽ കയറിയിട്ടുണ്ടായിരുന്നു, തൊട്ടടുത്തല്ലേ. അപ്പോൾ എന്തെങ്കിലും കുറച്ച് പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം കുറച്ച് ചിക്കൻ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ട്രോളി എടുത്തു. അപ്പം മോക്ക് ഇപ്പം ട്രോളിയിൽ നിൽക്കുന്നതും ഇരിക്കുന്നതും, അപ്പോൾ അവളെ ഇങ്ങനെ നമ്മൾ ഉരുട്ടിക്കൊണ്ട് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ കഴിച്ച്. ഇത് ലിച്ചിപ്പഴമാണ് കേട്ടോ, ഞാനങ്ങനെ കഴിച്ചിട്ടില്ല. അങ്ങനെ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ബില്ലാക്കി നമ്മൾ നേരെ ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ലിഫ്റ്റിൽ നിന്ന് അച്ഛനും മോളും ഭയങ്കര ബഹളമാണ് കേട്ടോ. അവരിന്ന് ലിഫ്റ്റ് കുടുക്കും, ആ മാതിരി ബഹളമാണ്. അങ്ങനെ താണ്ട് നിൽക്കുകയാണ്, അതിലിങ്ങനെ പിടിച്ചുകൊണ്ട് നിന്ന് ഡാൻസും പാട്ടും ഒക്കെയാണ് കേട്ടോ അവൾ. അങ്ങനെ ലിഫ്റ്റിൽ അവൾക്ക് പേടിയൊന്നുമില്ല കേട്ടോ ലിഫ്റ്റിൽ നിൽക്കാനായിട്ട്. അങ്ങനെ നമ്മളിതാ റൂമൊക്കെ എത്തി, ജസ്റ്റ് ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്. അപ്പം മോൾക്ക് ഉറങ്ങാനുള്ള ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. എന്നാലും കയ്യിലിതാ ബിസ്ക്കറ്റും അതും ഇതൊക്കെ എടുത്ത് വെച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ എന്താക്കി, നമ്മൾ കുറച്ച് ലേറ്റായല്ലോ എത്താൻ. അപ്പം നമ്മൾ ബിരിയാണി വെക്കാമെന്ന് വെച്ചു. അപ്പം കഴിഞ്ഞ സൺഡേ നമ്മൾ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ സൺഡേ വെക്കാമെന്ന് വെച്ചു. അങ്ങനെ അമ്മ അത് അതിൻ്റെ പരിപാടിയൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നല്ല അടിപൊളി ബിരിയാണി. അതിൻ്റെ റെസിപ്പി ഞാൻ ചാനലിലിട്ടിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന്, അല്ല കാണാത്തവർ കേട്ടോ, ഒന്ന് കയറി കണ്ട് നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. എൻ്റെ നാത്തൂൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ അത്. അങ്ങനെ താണ്ട മോളെ ഒന്ന് ഉറക്കി കിടത്തിയതിന് ശേഷം ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അമ്മയും കൂടെ അടുക്കളയിൽ ഇങ്ങനെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ നാട്ടിലൊക്കെ വിളിക്കണമെങ്കിൽ നാട്ടിലൊക്കെ എല്ലാവരെയൊക്കെ ഒന്ന് വിളിച്ച്, ഞാൻ വന്നപ്പോഴത്തേക്ക് താണ്ടെ അമ്മ ഗ്രേവി ചിക്കൻ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിതാ പപ്പടമൊക്കെ റെഡിയാക്കി സാലഡൊക്കെ ആക്കി നമ്മളിതാ കഴിക്കായിരുന്നു. അപ്പോഴത്തേക്ക് മോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവൾക്ക് നമ്മൾ കുറച്ച് ഒരു പാത്രത്തിൽ സെപ്പറേറ്റ് ആയിട്ട് ഇത്തിരി എടുത്ത് വെച്ച് കൊടുക്കും കേട്ടോ. പക്ഷേ അവൾ കഴിച്ചത് പപ്പടമായിരുന്നു. അങ്ങനെ നമ്മളിതാ പുഷ്പ 2 കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ശനിയാഴ്ച രാത്രി കുറച്ച് കണ്ടതിന് ശേഷം ബാക്കി നമ്മൾ ഇന്നാട്ടോ അല്ല മീൻസ് സൺഡേ ആണ് കേട്ടോ കണ്ടത്. അങ്ങനെ താണ്ട് എൻ്റെ ബിരിയാണി കൊതിച്ചിരുന്ന് ഇങ്ങനെ പപ്പടമാണ് കഴിക്കുന്നത്. പക്ഷേ കുറേ നേരം കഴിഞ്ഞതിന് ശേഷം അവൾ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ കരുതിയത് ഇവൾക്കിതൊന്നും ഇഷ്ടപ്പെടില്ലെന്ന് കേട്ടോ. ഈ മൂവി ഇങ്ങനെ പുഷ്പ ഇത് കുറച്ച് ഫൈറ്റും കാര്യമൊക്കെ ഉള്ളതല്ലേ. പക്ഷെ ഞാനങ്ങ് ഞെട്ടിപ്പോയി. എന്താ വെച്ചാൽ അവൾ ഇരുന്ന് കണ്ണെടുക്കാതിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയി എന്തിനാന്ന് വെച്ചാൽ ആദ്യം മോളെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണമായിരുന്നു. അവൾക്ക് വയറിന് ചെറിയൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് അങ്ങനെ അത് കാണിക്കാമെന്ന് വെച്ചിട്ടായിരുന്നു ഇറങ്ങിയത്. പക്ഷേ സൺഡേ ആയതുകൊണ്ട് തന്നെ പീഡിയാട്രീഷ്യൻസ് ആരും ഇല്ലായിരുന്നു, എവിടെ ഇല്ലായിരുന്നു. അപ്പം നമ്മളിത് ഒരു ഹോസ്പിറ്റലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇല്ലയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അങ്ങ് ഇറങ്ങി. അവൾക്ക് നമ്മൾ അയണിൻ്റെ ടോണിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. വിശപ്പില്ല, അങ്ങനെ ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് അങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെതായിരിക്കും എന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ അതുകൊണ്ടത് 2 ദിവസമായിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നമ്മൾ ഇറങ്ങിയിട്ട് നേരെ ഈ മക്ക മാർക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. മോക്ക് കുറച്ച് എന്തെങ്കിലും മറ്റേ സ്വെറ്റർ അങ്ങനെയൊക്കെയുള്ള, ഇപ്പം തണുപ്പായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് മേടിക്കാമെന്ന് വെച്ചിട്ടാട്ടോ നമ്മൾ പോയത്. പക്ഷെ നമ്മൾ അവിടെ ചെന്നിട്ട് നമുക്ക് മോക്ക് പറ്റിയ ആ ഒരു ടൈപ്പ് കിട്ടിയില്ല കേട്ടോ. ഇതൊക്കെ നോർമലി അവൾക്ക് എപ്പോഴും ഇടാൻ പറ്റുന്നില്ലല്ലോ. അപ്പം അത് നോക്കിയില്ല. പിന്നെ നമ്മളെന്താക്കി, നമ്മൾ ഒന്ന് രണ്ട് സ്ലൈഡ്, ജീപ്പ് അങ്ങനെ എന്തൊക്കെയോ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു കൂട്ടി. എന്തൊക്കെയോ എടുത്തിട്ട് കേട്ടോ. അമ്മയ്ക്ക് പറ്റിയ സ്ലൈഡൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇത് ഒരെണ്ണമായിട്ട് അങ്ങനെ കിട്ടില്ല, ഇപ്പം മൂന്നെണ്ണം ആ സെറ്റ് അങ്ങനെയാട്ടോ കിട്ടുന്നത്. അങ്ങനെ മോക്ക് ദാ ഈ ഒരു ബോയൊക്കെ വാങ്ങിച്ച് വെച്ച് നോക്കി. അവൾ ഇതിങ്ങനെ ചുമ്മാ വെക്കത്തേ ഉള്ളൂ. അവൾ അത് മേടിച്ചില്ല കേട്ടോ. അവൾക്കത് വലിയ താല്പര്യമില്ല. നമ്മുടെ ഇഷ്ടത്തിന് മേടിക്കാമെങ്കിലേ ഉള്ളൂ. പിന്നെ അത് കുറേ ടോയ് സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ചെന്നിട്ട് എല്ലാത്തിനകത്തും കിടന്ന് പിടിയായിരുന്നു. ഈ സെയിം പാവയൊക്കെ അവൾക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് അവൾക്ക് ആ ഒരു ഇത് വന്ന് കാണും. അങ്ങനെ വേറെന്തോ ഒരു സംഭവം മേടിച്ചിട്ടുണ്ടായിരുന്നു അവൾക്ക്. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് ബില്ലാക്കി നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തൊട്ടടുത്തൊരു ഫ്ലോർ മില്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ നാട്ടിൽ നിന്നായിരുന്നു നമ്മൾ മുളക് പൊടിയും ഐറ്റംസൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു മില്ല് എനിക്ക് നേരത്തെ എന്നെ കൊണ്ടാക്കിക്കൊണ്ടിരുന്ന ആൻറ്റി പറഞ്ഞു തന്നെ കേട്ടോ. അപ്പം അടിപൊളി മില്ലാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്തതായിട്ട് ഞാനൊന്നും കണ്ടില്ല. കാര്യം തേയില, കോഫി, പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഉള്ളി ഇങ്ങനെ നമ്മുടെ ചെറിയ ഉള്ളി ഇങ്ങനെ പൊടിച്ച് വെക്കുന്നത് കണ്ടത്. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. ഇതായിരുന്നെന്ന് തോന്നുന്നു, അതാണ്ട് ഒണിയൻ പൗഡർ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ മോക്ക് നമ്മൾ കൂരമൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു വർഷം ആവാറായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ കഴിച്ചതല്ല, അത് ചീത്തയായി, നമ്മളടുത്ത് കളയുകയാണ് ചെയ്തത്. പിന്നെ മുറുക്ക് അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇത് മറ്റേ ചെറുതേൻ, പിന്നെ hair oils, serum, rosemary water, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഇവളിങ്ങനെ നിന്ന് താളം പിടിക്കുകയാണ്. എന്തിനാണെന്നറിയോ? അവിടെ നിന്ന് അവിടെ സൈഡിൽ ചോക്ലേറ്റ്സ് ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടന്മാർ കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവിടുന്ന് അതൊക്കെ വാങ്ങിച്ച് നമ്മുടെ തൊട്ടടുത്ത കട കയ്യിലിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോള് തണ്ട് ചേട്ടൻ്റെ കൂടെ ഫ്രണ്ടിൽ കയറി. ഇപ്പം തൊട്ടടുത്താണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ടിലിരുത്തിയത്. അല്ലെങ്കിൽ ബാക്കിലല്ലേ കുഞ്ഞുങ്ങളെ ഇരുത്തൂ. അങ്ങനെ ഞങ്ങളിതാ റൂം എത്തിയിട്ടുണ്ട്. റൂം എത്തി ജസ്റ്റ് ഒന്ന് ഫ്രഷായി മോളെയും ഒന്ന് റെഡിയൊക്കെ ആക്കി. പിന്നെ ഫുഡൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. ഫുഡ് നമ്മളുടെ ഉച്ചയ്ക്കത്തെ ബിരിയാണി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഒരു കുട്ടി Sunday Vlog. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.